നമുക്ക് ഒരുപാട് കറിവേപ്പില കിട്ടിയാൽ നമ്മൾ കേട് വരാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കുക എന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീടുകളിൽ മരമുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിച്ചാൽ മതി. എന്നാൽ വീട്ടിൽ മരമില്ലാത്ത ആളുകൾ നമ്മളിത് ഒരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരുന്നൊരു സാധനമാണ് കറിവേപ്പില. അപ്പോൾ നമുക്കിത് മാസങ്ങളോളം എങ്ങനെ എടുത്തു വെക്കാം എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. നമ്മളെന്ത് ചെയ്യാം, കറിവേപ്പില കിട്ടിയാൽ അതിൽ നിന്നും കേട് വന്ന ഇലകളെല്ലാം ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ അതിലെ വെള്ളമോ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ നമ്മൾ ഊരി വിടുക. അതിൻ്റെ തണ്ടിൽ നിന്നും നമ്മളിത് ഒഴിവാക്കണം. ഒഴിവാക്കിയതിന് ശേഷം ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് എൻ്റെ അടുത്ത് ഈ കയ്യിൽ ഈ പാത്രമായിരുന്നു, അപ്പം ഞാൻ അതിലാണ് ഇട്ട് വെക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പാത്രമില്ല, കുപ്പിയാണെങ്കിൽ അത് മതി. അതിൽ നിന്നും നല്ല വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ നമ്മൾ തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം വേണം നമ്മളതിൽ ഇട്ട് വെക്കാൻ. എന്നിട്ട് നമ്മളത് അതിൻ്റെ തണ്ടിൽ നിന്നും ഒഴിവാക്കിയതിന് ശേഷം ഇലകളിങ്ങനെ ഊരിയെടുത്തിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ അടപ്പും തന്നെ നമ്മൾ നോക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ വെള്ളമൊന്നുമില്ലാതെ വെള്ളത്തിൻ്റെ ഈർപ്പം ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലീനാക്കിയതിന് ശേഷം വേണം എന്നിട്ട് അടപ്പെടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമ്മൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ നമ്മൾ അടച്ച് വെച്ച് സൂക്ഷിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസങ്ങളോളം ഈ കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്, ഒരു കേടും പറ്റില്ല. ഇനി ഇതുപോലെ ഉപയോഗിക്കുന്നവരുണ്ടാകും, ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ അവർ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്, എത്ര ദിവസങ്ങളോളം നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. ഓക്കെ.